സാധാരണ നമ്മളെ പല രീതിയിലുള്ള വടയൊക്കെ ഉണ്ടാക്കുള്ളൂ, ഉഴുന്നുവട, ഉള്ളിവട, പരിപ്പ് വട. ഇത് നമ്മളിവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു വടയാണ് കേട്ടോ. അവൽ വെച്ചിട്ട് എങ്ങനെയാണ് വട ഉണ്ടാക്കിയെടുക്കുക നോക്കാം. അപ്പോൾ ഇത് വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ. കണ്ടതിന് ശേഷം ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഈ ചാനലൊന്ന് മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ കാണാം കേട്ടോ. അപ്പോൾ ഞാനതിന് ആ വട ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ബൗളിലേക്ക് ഒരു കപ്പ് അവലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഏത് അവലായാലും കുഴപ്പമില്ലേ, നിങ്ങൾ യൂസ് ചെയ്യുന്ന വൈറ്റ് അവലാണെങ്കിൽ അതും കുഴപ്പമില്ല. അപ്പോൾ അതേ കപ്പിൽ തന്നെ ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഒരുമിച്ച് ഒഴിക്കാതെ കുറച്ച് കുറച്ച് ഈ ഒരു രീതിയിൽ ഒഴിച്ച് നോക്കുക. അവലൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുതിർത്ത് വെക്കൂലേ, ആ ഒരു രീതിയിൽ വേണം, കൂടുതൽ വെള്ളമായി പോകരുത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അവലിന് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വെക്കാം. അപ്പോഴത്തേക്ക് ഈ അവൽ നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ച് കംപ്ലീറ്റ് വെള്ളം വലിച്ചെടുത്തിട്ടുണ്ടാവും. അതവിടെ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ വേറൊരു ബൗളിലേക്ക് ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള 2 സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ കുറച്ചധികം തന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 3/4 കപ്പോളം കടലമാവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത്, ഉപ്പ് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എരിവ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് കുറച്ച് കൂടുതൽ എടുക്കണേ. ഇപ്പോൾ നമ്മൾ അവലിപ്പോൾ വെള്ളമൊക്കെ വറ്റി കണ്ടോ, ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക, കൂടുതലായി പോവരുത്. അപ്പം ഇതൊക്കെ ചേർത്ത് നമുക്ക് കൈ വെച്ചിട്ട് വേണം ഇതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട്. കുഴയ്ക്കുന്ന സമയത്ത് കുറച്ച് കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും, അത് കുഴപ്പമില്ല. നന്നായിട്ട് ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കുക കേട്ടോ. കുഴച്ചെടുത്തിട്ട് ഉപ്പൊക്കെ കറക്റ്റായിട്ട് നോക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കയ്യിലേക്ക് ഇങ്ങനെ ഇതായി നനച്ചിട്ട് വേണം നമ്മളിത് ഉരുട്ടിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കയ്യിലേക്ക് ഒട്ടിപ്പിടിക്കും. ഈ ഒരു രീതിയിൽ കണ്ടോ, വെള്ളം ഇങ്ങനെ കൈ ഇങ്ങനെ ജസ്റ്റ് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വശവും നല്ല ബ്രൗൺ കളർ, ഗോൾഡൻ കളർ ആകുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റിയിട്ട് നമ്മുടെ ഈ സോസ്, മറ്റേ ചമ്മന്തി ഉണ്ടാവില്ല, പിന്നെ തക്കാളി ചമ്മന്തി, ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള ഒരു സ്നാക്കും കൂടിയാണിത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇതൊന്ന് ട്രൈ ചെയ്തും കൂടെ നോക്കണം കേട്ടോ. എന്നിട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ.
ഇതിപ്പോൾ ഞാനിപ്പോൾ രണ്ടാമത്തെ ബാച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് എണ്ണയൊന്നും കുടിക്കത്തില്ല കേട്ടോ. ഒരു ഇത്തിരി ഓയിലുണ്ടെങ്കിൽ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. 2-3 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കാം. Okay, thank you. കണ്ടോ, നല്ല ക്രിസ്പിയാണ്. ഓക്കെ.